നമ്മുടെ 2 ഏക്കർ കപ്പ കൃഷിയാണ് ഈ കാണുന്നത്. ഇത് ഒരു വർഷം കഴിഞ്ഞ് വിളവെടുക്കുന്ന ഒരു ദിനം കപ്പയാണിത്. നമ്മളിവിടെ കണ്ട പന്നി ശല്യം കാരണം നമ്മൾ സോളാർ വേലി വെച്ചാണ് നമ്മളിവിടെ കൃഷി ചെയ്യുന്നത്. ഇപ്പോൾ സാധാരണ ആൾക്കാരൊക്കെ പറയുന്നത് സോളാർ വേലി വെച്ച് കഴിഞ്ഞാൽ പന്നി അടിയിൽ കൂടെ തുരക്കുമെന്നാണ്. ഇതേ കണ്ട നമ്മുടെ കപ്പ 6 മാസത്തോളമായിട്ടുണ്ട്, ഇതുവരെ പന്നി കയറിയിട്ടേ ഇല്ല. കണ്ട അമ്പലത്തിലെ പാട്ടൊക്കെ കേൾക്കുന്നുണ്ട്. സായിപ്പ് കോപ്പിറൈറ്റ് അടിച്ച് തരുമെന്ന് അറിഞ്ഞുകൂടാ. ഇതാണ് പന്നിയുടെ സ്ഥലം. ആൾക്കാരൊക്കെ പന്നിയെ പേടിച്ച് കൃഷി ചെയ്യാതെ ഇട്ടിരിക്കുകയാണ് ഇവിടെയൊക്കെ. ഇതേ കണ്ട നമ്മളെ തോട്ടത്തിന് ചുറ്റും കാടാണ്. നമ്മൾ മാത്രമാണ് ഇവിടെ ഇത്തിരി പൈസയൊക്കെ മുടക്കി സോളാർ വേലി വെച്ച് കപ്പ കൃഷി ചെയ്യുന്നത്. ഇതേ കപ്പയൊക്കെ ഇതേ പൊട്ടി വടിച്ച് വരുന്നുണ്ട്. നമുക്ക് ഇതിലെന്താണ് സംഭവം എന്നൊന്ന് തോണ്ടി നോക്കാം അല്ലേ സുഹൃത്തുക്കളെ. ഈ ചെറിയ വേര് പോകാനാണോ ഇത്തിരി മേടിച്ചത്? നമുക്ക് മൂടിയിട്ട് കളയാം. ഇവിടെയൊക്കെ മരിച്ചിനി കാട് കണക്കായിട്ടുണ്ട്. തോട്ടം എപ്പോഴും ഇതുപോലെ ക്ലീനായി കിടക്കണം. അപ്പം എലിയും മറ്റുള്ള ജീവികളൊന്നും കാര്യത്തില്ല. കണ്ട നമ്മുടെ തോട്ടത്തിൻ്റെ ഭംഗിയുണ്ട, ഒരൊറ്റ പുല്ലുപോലും ഇല്ല. നമ്മൾ അടുക്കളയിലെ ചാരം മാത്രം മതിയാകും. നമ്മൾ ഇവിടെ കപ്പ കൃഷി ചെയ്തത് ഇവിടെ പാവൽ തോട്ടത്തിൻ്റെ ഇടവിളയായിട്ടാണ്. ഇതുണ്ട നല്ല പൊക്കത്തിൽ ആണ് നമ്മളെ കപ്പ നിൽക്കുന്നത്.
ഇവിടെയൊക്കെ പന്നിയുടെ വീടാണ് ഇതൊക്കെ കാണുന്നത്. ഈ കാണുന്ന വള്ളിയൊക്കെ നമ്മൾ പാവൽ നട്ടിരുന്നതാണ്. അതിൻ്റെ ഇടയിൽ നമ്മൾ ഓരോ കമ്പ് ഊന്നി കൊടുത്തതാണ് സുഹൃത്തുക്കളെ. ഇത് കണ്ടോ, രണ്ടാൾ പൊക്കത്തിലാണ് നമ്മുടെ കപ്പയൊക്കെ വലുതായി വരുന്നത്. അപ്പോൾ പറമ്പൊക്കെ കാട് പിടിച്ച് കിടക്കുന്നുണ്ടെങ്കിൽ നമുക്ക് സോളാർ വേലി വെച്ച് മാത്രമേ നമുക്ക് കപ്പ കൃഷി ചെയ്യാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ കാട്ടുപന്നിയുടെ ശല്യം കാരണം നമുക്ക് ഒന്നും നടാൻ പറ്റാത്ത അവസ്ഥയാണ്. നമ്മളിവിടെ 1 മീറ്റർ അകലത്തിലാണ് ഓരോ ചുവടും വച്ചിരിക്കുന്നത് കണ്ട. അപ്പോൾ കിട്ടുന്ന കമ്പിലെല്ലാം നല്ല വലിപ്പവും തൂക്കവുമുള്ള കപ്പയായിരിക്കും. ഇതൊക്കെ വളത്തിൻ്റെ, ഇവിടെ മണ്ണിന് പുളിപ്പുരസമുണ്ട്, അതാണ് ഈ കപ്പയൊക്കെ ഇതേ മഞ്ഞളിച്ച് നിൽക്കുന്നത്. നമ്മളെ തോട്ടത്തിന് നടുക്ക് ചാലുകളുണ്ട്, വെള്ളം പോകാനുള്ള. ഇതിൽ വരാൽ ഇഷ്ടം പോലെയുണ്ട്. നമ്മളെ വീട്ടാവശ്യത്തിന് ഇവിടെ നിന്നാണ് വരാലിനെ പിടിക്കുന്നത്. കപ്പയ്ക്ക് അസുഖങ്ങളൊക്കെ ഉണ്ട്, എന്നാലും നമുക്ക് നല്ല മരച്ചീനി അതിൽ നിന്ന് കിട്ടും. മരച്ചീനി നന്നായിട്ട് വലുതായി കഴിഞ്ഞാൽ ദേ ഒരൊറ്റ കള പോലും അതിനടിയിൽ പൊടിക്കില്ല. അതാ ഇവിടെയൊക്കെ അതാ നല്ല വെടിച്ചിട്ടുണ്ട്. ഒരു 10-20 കിലോ കിഴങ്ങ് വരും ഇതിനകത്ത്.
ഇത് കണ്ട, ഇതൊക്കെ പന്നി വന്ന് കുത്തി ഇടിച്ചതാണ്. പക്ഷെ സോളാറിൻ്റെ കറണ്ടടിയേറ്റ് പന്നി ഓടിത്തള്ളിയതാണ് സുഹൃത്തുക്കളെ. നമ്മൾ ചുറ്റാകെ സോളാർ വേലി വെച്ചിട്ടുണ്ട്.